ഇനി നമ്മളിതിൻ്റെ അകത്തോട്ട് ഉപ്പും വിനാഗിരിയും പിന്നെ തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി റെഡിയാക്കാം. കാണാവേ. 2 സ്പൂൺ ഉപ്പ്, ഏകദേശം 2 അടപ്പ് വിനാഗിരി. ഓക്കെ, വെള്ളം. ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കണേ, അതിൻ്റെ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ. അടിപൊളി സാധനമാണ്. അപ്പോൾ ഏകദേശം ഒരാഴ്ചയായി നമ്മുടെ വെജിറ്റബിൾ സലാഡ്. ഏതാ എടുക്കുന്നത്? ഒരു മാങ്ങ അങ്ങ് എടുക്കാം. അത് റാഡിഷാ കേട്ടോ. എല്ലാം ഇടാം, ഏത് പച്ചക്കറി ഇടാം കേട്ടോ. അച്ഛൻ്റെ വായിക്കൂടെ വെള്ളം വരും. ആണ്ടത് പോയി. എടാ ഒന്നുകൂടെ എടുക്കട്ടെ. ആ എടുത്തേ.
ആ,
ആഹാ, കൊതി വരുന്നു. അയ്യടാ,
സൂപ്പറാണോ?
നമ്മുടെ ബാർബിക്യൂ ഒക്കെ പേടിക്കുകയല്ലേ, ആ കൂട്ടത്തിൽ കിട്ടുകയല്ലേ.
ആ.
നിങ്ങൾ ഇവന്മാർ ഇവിടെ ഇത് ഓൾറെഡി എടുത്ത് തിന്നു തുടങ്ങിയേ. ഞാൻ പിന്നെ എടുത്തില്ല.
ഇതിന്നല്ലേ ഇത് രണ്ട് കുപ്പിയല്ലേ വെച്ചേ?
2 കുപ്പി, ഒരു കുപ്പി തീർത്തു. ഇത് രണ്ടാമത്തെ കുപ്പിയാ. ഇത് കുറച്ചുള്ളൂ, മറ്റേ കുപ്പിയായിരുന്നു നിറച്ച്. ഇത് ഇവനാ മുഴുവൻ നിന്ന്.
ഏ,
ഇനി നമുക്കൊരു റാഡിഷ് എടുക്കാം. ഇതറിയാലോ, നമ്മുടെ ക്യാരറ്റ് പോലെ ചുമന്നിരിക്കുന്ന സാധനം. അത് ശരിക്ക് കഴുകി അതിൻ്റെ ഫുൾ പീൽ ചെയ്തില്ല, കുറച്ചേ കളഞ്ഞുള്ളൂ. പക്ഷെ അതിൻ്റെ കളറെല്ലാം അതിൻ്റെ അകത്ത് പിടിച്ചതാ. ആഹാ,
സൂപ്പറല്ലേ?
ഒരു രക്ഷയില്ല. ഇതിൻ്റെ അകത്ത് ഒരു കെമിക്കലും ഇല്ല. തിളപ്പിച്ചാർച്ച വെള്ളവും ഉപ്പും കുറച്ച് വിനാഗിരി. പിന്നെ ഇതിനകത്ത് എൻ്റെ കൈ കിട്ടിയ പച്ചക്കറി എല്ലാം ഞാൻ അരിഞ്ഞിട്ട്, കുക്കുമ്പറുണ്ട്, മാങ്ങയുണ്ട്, റാഡിഷുണ്ട്, ക്യാരറ്റുണ്ട്, പച്ചമുളകുണ്ട്, മാങ്ങ. ഇപ്പം റാഡിഷായിരുന്നു, ആദ്യം മാങ്ങയായിരുന്നു. ഒരു ക്യാരറ്റ് കൂടെ എടുത്ത് കാണിക്കാം. കൈയിടരുത് കേട്ടോ, കൈയിട്ടാൽ പുഴു വരും.
ആഹാ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്, അടിപൊളിയാണ്. പിന്നെ ഇച്ചിരി ഉപ്പ് കൂടി പോയിട്ടുണ്ട്. അപ്പം ഉപ്പ് ഇച്ചിരി കൂടെ കുറച്ചിട്ടാൽ മതി, ഞാൻ ഇട്ട അളവ് വേണ്ട, ഇച്ചിരി കൂടി പോയി. അപ്പം അടിപൊളിയാണ്. ഇതിൻ്റെ വെള്ളം നമുക്ക് ചോറിൻ്റെ അകത്ത് ഒഴിച്ച് വേണം കഴിക്കാം. എന്ന് വെച്ചാൽ ഇത് സ്ഥിരമാക്കരുതാരും, വല്ലപ്പോഴും. സ്ഥിരം കഴിച്ചാൽ വയറിനൊക്കെ പ്രശ്നമാവും. കാരണം വിനാഗിരിയൊക്കെ സ്ഥിരം, ഞാനങ്ങനെ വിനാഗിരി വലുതായിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ സൂപ്പർ, നമ്മുടെ വീട്ടിൽ ചെയ്ത് നോക്ക്, ഒരു കെമിക്കലും ഇല്ല, നമുക്ക് ഇഷ്ടംമാതിരി കഴിക്കാം. ഓക്കെ.